السلام عليكم ورحمة الله وبركاته. الحمد لله الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. ونشهد أن لا إله إلا الله ونشهد أن محمدا عبده ورسوله أرسله بدين الحق ليظهره على الدين كله ولو كره المشركون. والصلاة والسلام على من أرسل رحمة للعالمين سيد الأنبياء وخاتم المرسلين محمد صلى الله عليه وسلم وعلى آله وأصحابه البررة الكرام أجمعين. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. അഭിവന്ദരും ആദരണീയരുമായ പ്രിയപ്പെട്ട പണ്ഡിത സുഹൃത്തുക്കൾ അർഷദ് ബാഖവി പച്ചമല, ഷഫീഖ് ബദരി കടക്കൽ, ആദരണീയരായ നമുക്ക് ഇന്നത്തെ ഈ മജ്‌ലിസിലെ ശ്രദ്ധേയ വ്യക്തിത്വമായ സയ്യിദ് നജ്മുദ്ദീൻ പൂക്കോയ തങ്ങൾ അവർകളെ, മറ്റ് നാട്ടിലും വിദേശത്തുമായി ഇത് ശ്രവിച്ചു കൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, സത്യവിശ്വാസികളെ, വളരെ ധന്യമായ ഒരു നേരത്താണ് നാം ഉള്ളത്. വളരെ മനോഹരമായ ഒരു ആത്മീയ പ്രഭാഷണം ഇവിടെ കഴിഞ്ഞു. ഇനി മഹാന്മാരായ പണ്ഡിത പ്രതിഭകളെന്നും നമുക്ക് മുമ്പിൽ കടന്നുപോയ നമ്മുടെ വഴികാട്ടികളെന്നും നമ്മുടെ എല്ലാമെല്ലാമെന്നും വിശേഷിപ്പിക്കാവുന്ന മഹാരഥന്മാരെ ഇവിടെ അനുസ്മരിക്കപ്പെടാൻ പോവുകയാണ്. സുദീർഘമായ ഒരു പ്രഭാഷണം അതിനനുയോജ്യമായ ഒരു നേരം അല്ല ഇത് എന്നെനിക്കറിയാം.
ഇവിടെ പരാമർശിച്ചതുപോലെ കടന്നുപോയ മഹാരഥന്മാരുടെ വഴിത്താരകളെ കുറിച്ച് അടയാളപ്പെടുത്തേണ്ടതും ഓർമ്മപ്പെടുത്തേണ്ടതും അതാത് കാലത്ത് ജീവിച്ചിരിക്കുന്നവരുടെ ബാധ്യതയാണ്. നാം നമ്മുടെ മുന്നോറുകളെ പരിചയപ്പെടുത്തുമ്പോഴാണ് നമുക്ക് പിന്നാലെ വരുന്നവർക്ക് അത് വഴിയടയാളമായി സ്വീകരിക്കാൻ കഴിയുന്നത്. ഇസ്ലാം എന്നത് ആ തരത്തിലുള്ള ഒരു പാരമ്പര്യത്തിൻ്റെ സംവിധാനമാണ്. ആദം അലൈഹിസ്സലാം മുതൽ അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വരെയുള്ള വിശുദ്ധമായ ഒരു റിസാലത്തിൻ്റെ നുബുവത്തിൻ്റെ പാരമ്പര്യം. അതിനുശേഷം അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ജീവിതവും മതവും ദർശനവുമെല്ലാം ഒപ്പിയെടുത്ത് ജീവിച്ച് കാണിച്ച് വഴികാട്ടികളായി തീർന്ന സ്വഹാബത്തുൽ കിറാം, അവരെ പിൻപറ്റിയവരെ താബിഉകൾ എന്ന് വിളിക്കുന്നു ലോകം. ലോകത്ത് കടന്നുപോയ ഒരു മതനേതാവിൻ്റെയോ മറ്റ് ഏതെങ്കിലും സംവിധാനത്തിലുണ്ടായിരുന്നവരുടെയോ അനുയായികളുടെ അനുയായികളെക്കുറിച്ച് ഈ വിധം പരാമർശിക്കപ്പെടുന്നതായി ചരിത്രത്തിൽ ഒരുപക്ഷേ സാധ്യമല്ല. പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം ജീവിതരേഖയായി ജീവമാർഗമായി സ്വീകരിച്ച സഹാബത്തുൽ കിറാം, അവരെ കണ്ട് നബിയെ കണ്ടവർ, അവരിലൂടെ നബിയെ കണ്ട മഹാരഥന്മാരായ താബിഉകൾ, അവരിലൂടെ സ്വഹാബത്തിനെയും പ്രവാചകനെയും ദർശിച്ച താബിഉ താബിഉകൾ, ഇങ്ങനെ വിശുദ്ധമായ ഒരു ശ്രേണി, ഒരു തലമുറ കടന്നുപോയിട്ടുണ്ട്. ഖൈറുൽ ഖുറൂനി എന്ന് പറയപ്പെടുന്ന ഉത്തമ നൂറ്റാണ്ട്, ആ നൂറ്റാണ്ടുകളിലൂടെ കടന്നുപോയ മഹാരഥന്മാർ നമുക്ക് പകർന്നു തന്നത് ആ അർത്ഥത്തിലുള്ള ഒരു ജീവിത ദർശനമാണ്. വിശുദ്ധ ഖുർആനിലൂടെ നമ്മെ അള്ളാഹു ബോധ്യപ്പെടുത്തുന്നത് നിർബന്ധമായും ഒരു വിശ്വാസി, ഒരു മുഅ്മിൻ അവൻ്റെ നിർബന്ധ പ്രാർത്ഥനയായ നമസ്കാരത്തിലൂടെ ദിവസവും പതിനേഴ് തവണ ഇഹ്ദിനസ് സിറാത്തുൽ മുസ്തഖീം എന്ന് പറയണമെന്നാണ്. എന്താണതിൻ്റെ താല്പര്യം? അള്ളാഹുവേ, നീ എന്നെ, നീ ഞങ്ങളെ സന്മാർഗ പാതയിലൂടെ വഴി നടത്തേണമേ. ഏതാണ് ആ പാതയെന്ന് അള്ളാഹു വ്യക്തമാക്കി തരുകയുമാണ്. സിറാത്തുൽ ലദീന അൻഅംത അലൈഹിം, അള്ളാഹുവേ, നീ അനുഗ്രഹിച്ചവരുടെ മാർഗം. ആ അനുഗ്രഹിച്ചവർ ആര് എന്ന് നമുക്ക് മഹാരഥന്മാരാൽ വിശദീകരിക്കപ്പെട്ടിട്ടുണ്ട്. അത് പ്രവാചകന്മാരാണ്, സ്വഹാബത്താണ്, സ്വാലിഹീങ്ങളാണ്, ഉലമാക്കളാണ്, അയിമ്പത്തുകളാണ്, ഔലിയാക്കളാണ്, സച്ചരിതരായ സമൂഹമാണ് സ്വാലിഹീങ്ങളാണ്. അവർ നടന്ന പാതയാണ് ഒരു വിശ്വാസി തിരഞ്ഞെടുക്കേണ്ടത് എന്ന് അള്ളാഹു തന്നെ നമ്മെ പഠിപ്പിക്കുകയാണ്. അള്ളാഹു തന്നെ നമ്മെ പഠിപ്പിക്കുന്നത് എന്തുകൊണ്ടാണ്? പ്രാർത്ഥിക്കാനും പഠിപ്പിച്ചു അള്ളാഹു, ജീവിക്കാനും പഠിപ്പിച്ചു അള്ളാഹു. ജീവനും നമുക്ക് നൽകിയ സർവശക്തനും യജമാനനും അധിപനും സർവശക്തനുമായ അള്ളാഹു ഒരു വിശ്വാസിയെ പ്രാർത്ഥന പഠിപ്പിക്കുകയാണ്. എത്ര ഗൗരവമുണ്ടതിന്! അള്ളാഹുവേ, നീ എന്നെ സച്ചരിതരുടെ പാതയിൽ വഴി നടത്തേണമേ. ഒന്നൊരു വിശ്വാസി അനുദിനം എന്നോട് പ്രാർത്ഥിക്കണമെന്ന് നിഷ്ഠപ്പെടുത്തുവാൻ അള്ളാഹു എന്തുകൊണ്ട് നിർബന്ധ നിർബന്ധമായ ബാധ്യതയാക്കി ഈ ഉമ്മത്തിൻ്റെ മേൽ, അല്ലെങ്കിൽ ഒരു വിശ്വാസി സമൂഹത്തിൻ്റെ മേൽ അങ്ങനെ നിർബന്ധമാക്കി എന്നതിൻ്റെ ചിന്താശകലങ്ങളുടെ ആഴങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്, മഹാരഥന്മാർ, അവർ വഴികാട്ടികളായ സച്ചരിതരായ ആളുകൾ, അവരിലൂടെ അല്ലാതെ ഒരു തലമുറയ്ക്ക് കഴിഞ്ഞുപോയ തലമുറയെ പിന്തുടരാൻ സാധ്യമല്ല. കഴിഞ്ഞുപോയ തലമുറയെ മനസ്സിലാക്കാൻ അവരുടെ വഴിയടയാളങ്ങൾ അവരവശേഷിപ്പിച്ചു പോയ ജീവിത ദർശനങ്ങൾ മഹാമാർഗങ്ങളായി വരച്ചു കാണിച്ചിട്ടുണ്ട് നമ്മുടെ മുമ്പിൽ. അഇമ്മത്തുൽ കിറാം, മുഫസ്സിറുകൾ, മഹാന്മാരായ പണ്ഡിതന്മാർ, സ്വാലിഹീങ്ങൾ എല്ലാവരും അതാത് കാലങ്ങളിൽ അത് നമ്മെ പഠിപ്പിക്കുകയാണ്. ഇവിടെയാണ് കാലാന്തരങ്ങളിൽ കാലമെത്ര കഴിഞ്ഞു പോയാലും മായ്ച്ചു കളയാനാവാത്ത വിധമുള്ള കാൽപ്പാടുകൾ അവശേഷിപ്പിച്ചു പോയ സച്ചരിതരായ സ്വാലിഹീങ്ങളുടെ മഹത്വം നാം ദർശിക്കേണ്ടത്. ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്നത് നൂറാം വാർഷികത്തിന്റെ പ്രചുര പ്രചാരങ്ങളിലാണ്. ശംസുൽ ഉലമയുടെ ലോകം എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നൊരു പരിപാടി കോഴിക്കോട് നടന്നു. കണക്കുകൂട്ടലുകൾ തെറ്റി തെറ്റിച്ചുകൊണ്ട് ഒഴുകിയെത്തിയ ജനസാഗരത്തിന്റെ മനോമുകുരങ്ങളിൽ ഉണ്ടായിരുന്നത് ശംസുൽ ഉലമ എന്ന ഒരു കാലഘട്ടത്തിന്റെ നേതാവും ഒരു സമൂഹത്തിന്റെ വക്താവും അഹ്ലുസുന്നത്തി വൽ ജമാഅ എന്ന ആദർശത്തിന്റെ ആദർശ പോരാളിയുമായ ശൈഖുനാ ശംസുൽ ഉലമ ഇ കെ അബൂബക്കർ മുസ്ലിയാർ എന്ന വികാരമാണ്. ആയിരത്തി തൊള്ളായിരത്തി പതിനാലിൽ ജന്മം കൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ ആ ജീവിതം അസ്തമിക്കുമ്പോൾ അക്ഷരാർത്ഥത്തിൽ ഒരു സൂര്യാസ്തമയത്തിൻ്റെ അന്ധകാരം ഈ ഉമ്മത്തിൻ്റെ മേൽ കരിനിഴൽ വീഴ്ത്തി എന്നതിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ നമുക്കുള്ളത്, നമുക്ക് സമാധാനിക്കാനുള്ളത്, സമാധാനമായുള്ളത് അവിടുന്ന് അവശേഷിപ്പിച്ചു പോയ കുറേ ശിഷ്യന്മാരുണ്ടായിരുന്നു. മഹാനായ സയ്യിദുൽ ഉലമ സയ്യിദ് സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ എന്ന സമസ്തയുടെ ഇന്നത്തെ അധ്യക്ഷൻ ബഹുമാനപ്പെട്ട ശംസുൽ ഉലമയുടെ ശിഷ്യഗണങ്ങളിലെ ശിഷ്യ പരമ്പരയിലെ തേജസ്വിയായ ഒരു പാരമ്പര്യമായി അല്ലെങ്കിൽ ഒരു മഹാ തേജസ്സായി നമ്മുടെ മുമ്പിൽ നിൽക്കുകയാണ്. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മളോട് ആവശ്യപ്പെട്ടത് ഇഹ്ദിനസ് സിറാത്തുൽ മുസ്തഖീം, ചൊവ്വായ പാതയിലൂടെ നയിക്കപ്പെടണമേ എന്ന് പ്രാർത്ഥിക്കാനാണെങ്കിൽ സിറാത്തുൽ ലദീന അൻഅംത അലൈഹിം എന്നതുകൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്ന ആ ദാർശനിക വലയത്തിന്റെ ഉള്ളിൽ മഹാനായ ശൈഖുനാ ശംസുൽ ഉലമ ഏതർത്ഥത്തിലും പെടും എന്നതിന് യാതൊരു സംശയവുമില്ല. ജീവിച്ചു പോയ ഈ കഴിഞ്ഞ നൂറ്റാണ്ടിലെ, നാം നിലകൊള്ളുന്ന നൂറ്റാണ്ടിലെ ഇത്രയും മനോഹരമായ ഒരു സാന്നിധ്യമായി ഇസ്ലാമിക ലോകത്തൊരിടത്തും കിട്ടാത്ത വിധം മലയാളി ഇസ്ലാമിന്റെ, മലയാളി മുസ്ലിമിന്റെ ഇസ്സത്തിന്റെ പ്രതീകമായി ശൈഖുനാ ശംസുൽ ഉലമ ജ്വലിച്ചു കൊണ്ടിരിക്കുകയാണ്. ശംസുൽ ഉലമയുടെ ലോകം എന്ന ദാർശനികമായ തലക്കെട്ടുകളിൽ ലോകമെമ്പാടും തന്നെ ചർച്ചകൾ നടക്കുകയാണ്, രചനകൾ നടക്കുകയാണ്, പ്രബന്ധങ്ങൾ അവതരിപ്പിക്കപ്പെടുകയാണ്, പ്രസംഗങ്ങൾ നടക്കുകയാണ്.
പ്രിയമുള്ളവരെ, നാമെല്ലാം അനുഗ്രഹീതരാണ്. അനുഗ്രഹീത വ്യക്തിത്വത്തിൻ്റെ അനുഗ്രഹീതരായ വ്യക്തിത്വങ്ങളുടെ തണലിൽ വളരാൻ ഭാഗ്യം ലഭിച്ച ഒരു ഉമ്മത്താണ്. അതുകൊണ്ട് തന്നെ ഖൈർ ഉമ്മത്ത് എന്ന് വിളിക്കപ്പെടാൻ അർഹതയുള്ള നമ്മെ സംബന്ധിച്ചിടത്തോളം ഈ ഉത്തമ സമൂഹത്തിൽ, ഉത്തമ നൂറ്റാണ്ടിൽ ജീവിച്ചവരെ അനുഗമിച്ചുകൊണ്ട് നമുക്ക് മാർഗ മാർഗദർശനം നൽകിയ അഹ്ലുസുന്നയുടെ മഹാരഥന്മാരായ പണ്ഡിതന്മാരുടെ തണൽ ലഭിച്ച ഒരു സമൂഹം എന്ന നിലക്ക് മഹാനായ ശൈഖുനാ ശംസുൽ ഉലമയുടെ ആ തണൽ ലഭിച്ചവർ എന്ന നിലക്ക് നാം എത്ര കണ്ട് അള്ളാഹുവിനെ സ്തുതിക്കേണ്ടതായിട്ടുണ്ട്. മഹാനരുടെ ജീവിത ചരിത്രത്തിലേക്ക് കടന്നു പോകേണ്ട സമയമല്ല ഇത്. കേരളീയ മുസ്ലിം മനസാക്ഷിയുടെ മനോമുകുരങ്ങളിൽ അത് ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. കൊച്ചുകുട്ടികൾക്ക് പോലും അത് ഏകദേശം പരിമിതമായ അറിവുകളെങ്കിലും ആ ശംസുൽ ഉലമയെക്കുറിച്ച് ഉണ്ട് എന്നത് അത്ഭുതകരമായ ഒരു യാഥാർത്ഥ്യമാണ്. അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം, അവിടുത്തെ ജീവിതത്തിന്റെ മഹാദർശനങ്ങൾ സ്വഹാബത്തുൽ കിറാം നമ്മെ പഠിപ്പിക്കുമ്പോൾ അള്ളാഹുവിനൊരു നിശ്ചയമുണ്ടായിരുന്നു. ഇത് അള്ളാഹു ഏൽപ്പിച്ച ഉത്തരവാദിത്വം മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിർവഹിച്ചു എന്ന് ലോകത്തിന് ബോധ്യപ്പെടണം. ഹജ്ജത്തുൽ വിദാഇന്റെ അവസാന നേരങ്ങളിൽ അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി അവിടെ സംഗമിച്ച ലക്ഷ ലക്ഷത്തോളം വരുന്ന സ്വഹാബത്തുൽ കിറാമിനോട് ചോദിച്ചു, അള്ളാഹു എന്നെ ഏൽപ്പിച്ച ഉത്തരവാദിത്വം ഞാൻ നിർവഹിച്ചു എന്ന് നിങ്ങൾക്ക് ബോധ്യമുണ്ടോ? നിങ്ങൾക്കതിന് സാക്ഷി പറയാൻ കഴിയുമോ എന്ന അർത്ഥത്തിൽ പ്രവാചകൻ ചോദിച്ചപ്പോൾ ബലാ യാ റസൂലല്ലാഹ് ബല്ലഗ്ത റിസാലതക വഅദ്ദൈതൽ അമാന എന്ന് പറഞ്ഞുകൊണ്ട് ആ വിശുദ്ധമായ ജബൽ അറഫയെ പ്രകമ്പനം കൊള്ളിച്ചുകൊണ്ട് ജബലുർ റഹ്മയുടെ താഴ്വാരത്തിൽ സംഗമിച്ച മഹാസഞ്ചയം അത് പറയുമ്പോൾ പ്രപഞ്ചത്തെ സാക്ഷി നിർത്തിക്കൊണ്ട്, ആ മല മലമടക്കുകളെ സാക്ഷി നിർത്തിക്കൊണ്ട് അള്ളാഹുവിൻ്റെ റസൂൽ ആകാശത്തേക്ക് കണ്ണു നട്ടു പറഞ്ഞു, അള്ളാഹുവേ നീ സാക്ഷിയാ, അള്ളാഹുവേ ഞാൻ നീ എന്നെ ഏൽപ്പിച്ച ഉത്തരവാദിത്വം ഞാൻ നിർവഹിച്ചു കൊടുത്തു എന്ന് ഈ ജനം ഇവിടെ സാക്ഷ്യപ്പെടുത്തുകയാണ് എന്ന് അള്ളാഹുവിൻ്റെ റസൂലിന്റെ മുമ്പിൽ പറഞ്ഞ സ്വഹാബത്തിന്റെ വചനപ്പൊരുളുകൾ എടുത്തുദ്ധരിച്ചുകൊണ്ട് അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി അള്ളാഹുവിനെ സാക്ഷ്യപ്പെടുത്തുന്ന രംഗം ചരിത്രത്തിൽ രേഖപ്പെട്ടു കിടക്കുകയാണ്. അത് നമ്മെ ഓർമ്മപ്പെടുത്തുന്നത് വഴിയടയാളങ്ങൾ നിസാരമല്ല എന്ന്, കടന്നുപോയ വഴിമാർഗങ്ങൾ നിസാരപ്പെടുത്തേണ്ടതല്ല എന്നതാണ്. പാരമ്പര്യത്തെ നിഷേധിച്ചുകൊണ്ടൊരു ഇസ്ലാം രൂപീകരിക്കുക സാധ്യമല്ല എന്നതാണ്. പാരമ്പര്യത്തിന്റെ പ്രൗഢി മാത്രമല്ല, അത് തത്വാധിഷ്ഠിതമാകുമ്പോൾ, വിഷയാധിഷ്ഠിതമാകുമ്പോൾ, അത് നിയമപരമാകുമ്പോൾ, അത് പല അർത്ഥത്തിലും ഉൾക്കൊള്ളാനാവുന്ന തരത്തിലുള്ള സലക്ഷ്യമാകുമ്പോൾ അത് സാർത്ഥകമാവുകയാണ്. എങ്ങനെയാണ് പാരമ്പര്യത്തെ മുറുകെ പിടിക്കേണ്ടത്? ഏതു പാരമ്പര്യത്തെയാണ്? അതാണ് സിറാത്തുൽ മുസ്തഖീം. ആ സിറാത്തുൽ മുസ്തഖീമിന്റെ യഥാർത്ഥ പാത നമ്മുടെ മുമ്പിൽ വരച്ച് കാണിച്ച് കടന്നുപോയവരിൽ നാം കണ്ട ദാർശനിക സമൂഹത്തിലെ ഔജ്ജല്യ സ്ഥാനത്ത് നാം കാണുന്നതാണ് ശംസുൽ ഉലമ എന്ന മഹാരഥൻ. ജീവിതത്തിന്റെ ബാല്യം മുതൽ വിട പറയുന്ന തൊണ്ണൂറ്റിയാറിന്റെ അസ്തമയ സൂര്യൻ വരെ നീണ്ടുനിന്ന ആ മഹാരഥന്റെ ജീവരേഖകളിൽ നമുക്ക് കാണാൻ കഴിയുന്നത് അവിടുത്തെ ജീവിതം, അവിടുത്തെ ശ്വാസോച്ഛ്വാസങ്ങളെല്ലാം സമർപ്പിച്ചത് ഈ ദീനിന് വേണ്ടിയാണ്, അഹ്ലി സുന്നത്തി വൽ ജമാഅയ്ക്ക് വേണ്ടിയാണ്. എത്രയെത്ര വാഗ്വാദങ്ങൾ, എത്രയെത്ര പ്രഭാഷണങ്ങൾ, എത്രയെത്ര പ്രബന്ധ രചനകൾ, എത്രയെത്ര മഹാസമ്മേളനങ്ങൾ, എവിടെയെല്ലാം എവിടെയെല്ലാമാണ് ശൈഖുനാ ശംസുൽ ഉലമ കടന്നു ചെന്നത്. സമസ്തയുടെ വിശ്വപ്രസിദ്ധമായ അറുപതാം വാർഷിക മഹാസമ്മേളനമെന്ന ഐതിഹാസികമായ മഹാസമ്മേളനത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് ഒരൊറ്റ വിരൽ തുമ്പിൽ ആ സദസ്സിനെ ഒന്നാകെ ലക്ഷോപലക്ഷം ജനങ്ങളെ ഇരിക്കാൻ പറയുമ്പോൾ മുസബ്ബിഹ വിരൽ കൊണ്ട് ആംഗ്യം കാണിച്ചപ്പോൾ എഴുന്നേൽക്കുകയും മുസബ്ബിഹ വിരൽ കൊണ്ട് ആംഗ്യം കാണിച്ചപ്പോൾ, ഇരിക്കാൻ കാണിച്ചപ്പോൾ ഇരിക്കുകയും ചെയ്ത സമൂഹത്തെ കൊണ്ട് തഹ്ലീൽ ചൊല്ലിപ്പിച്ചുകൊണ്ട് അതിൻ്റെ ബറക്കാത്തുകൾ മുഴുവനും അതിൻ്റെ സവാബ് മുഴുവനും അന്ന് വരെ ജീവിച്ചു പോയ മഹാരഥന്മാർക്ക് ലക്ഷോപലക്ഷം തഹ്ലീലിൻ്റെ സവാബിനെ ഈസാല് സവാബ് ചെയ്തുകൊണ്ട് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത് ചരിത്രരേഖകളിൽ ഒറ്റപ്പെട്ട് കിടക്കുന്ന മഹാസംഭവമായി നമുക്ക് വായിക്കാൻ കഴിയും. അതാണ് ശംസുൽ ഉലമ. വാഗ്വാദങ്ങളിൽ എതിരാളിയെ മുട്ടുകുത്തിക്കുക എന്നതിനപ്പുറം താൻ ഉയർത്തിപ്പിടിച്ച ആശയം അള്ളാഹു തന്നെ ഏൽപ്പിച്ച ദൗത്യമാണെന്നും അത് ഹക്കാണെന്നും അത് മാത്രമേ ഹക്കുള്ളൂ എന്നും താൻ അതിന് ഉന്നയിച്ച, താൻ അതിനായി മുന്നോട്ട് വയ്ക്കുന്ന ദലായിലുകൾ അത് കേവലം എൻ്റെ വാക്സാമർഥ്യമല്ല, അഇമ്മത്തുകൾ പഠിപ്പിച്ചതാണ്. അത് ആയാത്തുകളുടെയും മഹാദീസുകളുടെയും അകമ്പടിയോടുകൂടി സമർപ്പിച്ചുകൊണ്ട് എതിരാളികളെ മുട്ടുകുത്തിക്കുക എന്നതിനപ്പുറം എതിരാളികളെ കൊണ്ട് തങ്ങളുടെ ആശയ ദൗർബല്യത്തെ ബോധ്യപ്പെടുത്തിക്കൊണ്ട് തൻ്റെ ആശയധാരയിലേക്ക് കൂട്ടിയിണക്കാൻ കഴിഞ്ഞു എന്നതാണ് ശൈഖുനാ ശംസുൽ ഉലമയുടെ വാഗ്വാദങ്ങളിലെ സംവാദങ്ങളിലെ മഹാവിജയമായി നമുക്ക് കാണാൻ കഴിയുന്നത്. മലപ്പുറം ജില്ലയിലെ പല ഭാഗങ്ങളിലും ക്രൈസ്തവ മിഷനറിമാർ അകാരണമായ പല കാരണ പലതും ഉണ്ടാക്കിക്കൊണ്ട് ഇടപെടലുകൾ നടത്തുകയും മുസ്ലിം സമുദായത്തിന്റെ ഈമാനിന് അവരുടെ പട്ടിണി കൊണ്ട് വില പറയുകയും ചെയ്തൊരു കാലം, പട്ടിണിയുടെയും വറുതിയുടെയും പിന്നാക്കാവസ്ഥയുടെയും അതിഭയാനകതകളിലൂടെ കടന്നുപോയ ഒരു സമൂഹത്തെ, ഒരു സമുദായത്തെ അവരുടെ ഈമാൻ വിലക്കി വാങ്ങാൻ വേണ്ടി വത്തിക്കാൻ മുതൽ ഇങ്ങോട്ടുള്ള എല്ലാ പ്രദേശങ്ങളുടെയും കൂട്ടായ്മ ഒരുമിച്ച് നിന്നുകൊണ്ട് മുസ്ലിം സമുദായത്തിനെ മർക്കസുൽ ബിഷാറ എന്ന് പറയുന്ന ഒരു സംഘടനയുണ്ടാക്കി അതിൻ്റെ കീഴിൽ മുസ്ലിം നാമധാരികളെ ഇരുത്തി ഖുർആൻ ആയത്തുകളെയും മറ്റും തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് പ്രചണ്ഡമായ പ്രചരണങ്ങൾ നടത്തി പല കുടുംബങ്ങളെയും വഴിതെറ്റിച്ചു നിർത്തിയപ്പോൾ അവരുടെ ഇടയിലേക്ക് കടന്നു ചെല്ലാൻ, ആ സംവാദകരുടെ ഇടയിലേക്ക് അല്ലെങ്കിൽ ആ മിഷണറിമാരുടെ ഇടയിലേക്ക് ആണത്തത്തോടെ കടന്നു ചെല്ലാൻ അന്ന് ധൈര്യം കാണിച്ച ഒരേ ഒരു വ്യക്തിത്വത്തിന്റെ പേരാണ് ശൈഖുനാ ശംസുൽ ഉലമ ഇ കെ അബൂബക്കർ മുസ്ലിയാർ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്. മഹാരഥൻ അവരുടെ മുമ്പിലേക്ക് കടന്നു ചെല്ലുകയും ആ മിഷനറിമാരെ ഇരുത്തിക്കൊണ്ട് അതുവരെ അവർ പറഞ്ഞതും അവർ പ്രചരിപ്പിച്ചതും അവർ അവർ പ്രചണ്ഡമായി പ്രചരിപ്പിക്കാൻ ശ്രമിച്ചതും അവർ പ്രബോധനം ചെയ്യാൻ ശ്രമിച്ചതും തെറ്റാണ് എന്ന് ബോധ്യപ്പെടുത്തി കൊടുക്കുക മാത്രമല്ല, ആ മിഷനറി സംഘത്തിലെ പ്രമുഖരായ പലരെയും കൊണ്ട് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറയിപ്പിക്കാൻ കഴിഞ്ഞു എന്നത് ശൈഖുനാ ശംസുൽ ഉലമ ഈ കഴിഞ്ഞ നൂറ്റാണ്ടിൽ ചെയ്ത മഹാസേവനത്തിന്റെ നേരടയാളങ്ങളാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നാം ഇവിടെ അനുസ്മരിക്കുന്നത് ഒരു ബറക്കത്തിന് വേണ്ടിയാണ്. നാം മഹാരഥന്മാരെ അനുസ്മരിക്കുക എന്നുള്ളത് ഇസ്ലാമിന്റെ ഒരു ബാധ്യതയാണ്. ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ വിശുദ്ധ ഖുർആനിലൂടെ, വിശുദ്ധ ഫാത്തിഹ സൂറത്തിലൂടെ അത് അള്ളാഹു നമ്മെ അടിക്കടി ഓർമ്മപ്പെടുത്തിക്കൊണ്ടേയിരിക്കുന്നത് ദിനം പ്രതി പലതവണ അത് ആവർത്തിക്കണമെന്ന്, അഞ്ചു നേരങ്ങളിലായി നിർബന്ധമായി അത് ആവർത്തിക്കണമെന്ന് പറഞ്ഞതിന്റെ പൊരുൾ എത്ര വിശാലമാണ്, എത്രമാത്രം അർത്ഥതലങ്ങളാണ് അതിലുള്ളത്. അതുകൊണ്ട് വഴിയോരങ്ങൾ കടന്നുപോയ മഹാരഥന്മാരുടെ മാർഗങ്ങളെ നാം സ്വീകരിക്കുക, നേരടയാളങ്ങളാക്കി മാറ്റുക. ശൈഖുനാ ശംസുൽ ഉലമ നമ്മുടെ മുമ്പിൽ അത്തരത്തിൽ ഒരു ശംസായി, ഒരു ഖമറായി നമ്മുടെ മുമ്പിൽ ജ്വലിച്ചു നിൽക്കുകയാണ്. മഹാനായ ശൈഖുനാ ശംസുൽ ഉലമയുടെ വിഖ്യാതമായ ബുഖാരി, സ്വഹീഹുൽ ബുഖാരിയുടെ ക്ലാസ്സിൽ പങ്കെടുക്കാൻ, അവിടത്തെയുടെ തുഹ്ഫയുടെ ക്ലാസ്സിൽ പങ്കെടുക്കാൻ ഭാഗ്യം ലഭിച്ചിട്ടുള്ള ഒരാൾ എന്ന നിലയ്ക്ക് എനിക്ക് എൻ്റെ കുഞ്ഞു ബുദ്ധിയിൽ അന്ന് തോന്നിയ മഹാത്ഭുതം പോലെ ഓരോ വചനപ്പൊരുളുകളും ഓരോ ഹദീസുകളുടെയും വ്യാഖ്യാനങ്ങളുമായി ബന്ധപ്പെട്ട് അവിടുന്ന് നമുക്ക് പകർന്നു നൽകിയ ആശയ വൈപുല്യത മറ്റൊരു പണ്ഡിതനിലൂടെയും നമുക്ക് കേൾക്കാൻ സാധിച്ചിട്ടില്ല, കാണാൻ സാധിച്ചിട്ടില്ല. അത്രയ്ക്കും വിപുലമായ ആശയ സമ്പത്തുകളുടെ കിതാബുകളുടെ ഉദ്ധരണികളുടെ അകമ്പടിയോടെ അഇമ്മത്തുൽ കിറാമിന്റെ വാഗ്ധരണികളിലൂടെ മഹാരഥന്മാർ നമ്മെ പഠിപ്പിച്ച മഹദ്വചനങ്ങളിലൂടെ അത് ബോധ്യപ്പെടുത്തി തന്നുകൊണ്ട് മഹാനായ ശൈഖുനാ ശംസുൽ ഉലമയുടെ വിശ്വപ്രസിദ്ധമായ ബുഖാരി ക്ലാസ്സിനെ കുറിച്ച് ഇന്നും ചരിത്രത്തിൽ അതിൻ്റെ ചർച്ചകൾ നടക്കുകയാണ്. പ്രിയമുള്ളവരെ, ഈ വേളയിൽ മഹാരഥനെ നാം സ്മരിക്കുകയാണ്. വിശുദ്ധ റബീഉൽ ആഖിറിന്റെ ആ പല ഘട്ടങ്ങളിലായി വിട പറഞ്ഞു പോയ കണ്ണിയത്ത് ഉസ്താദിനെ പോലെ, അതുപോലെയുള്ള നിരവധി മഹാരഥന്മാരെ പോലെ കടന്നുപോയ പല മഹാരഥന്മാരെയും അനുസ്മരിപ്പിക്കപ്പെടേണ്ടതായിട്ടുണ്ട്. എന്നാൽ വളരെ സമയം പരിമിതമായതുകൊണ്ട് ഒരു ബറക്കത്തിന് വേണ്ടി ശൈഖുനാ ശംസുൽ ഉലമയെക്കുറിച്ച് ഏതാനും വാക്കുകൾ പറഞ്ഞു എന്ന് മാത്രം. പ്രിയമുള്ളവരെ, ബഹുമാന്യനായ ഷഫീഖ് ബദരി എന്ന് പറയപ്പെടുന്ന പ്രിയപ്പെട്ട സഹോദരൻ Shafeeq Badri kadakkal എന്ന് പറയുന്ന പ്രിയപ്പെട്ട സഹോദരൻ തൻ്റെ യൂട്യൂബ് ചാനലിലൂടെ ചെയ്തുകൊണ്ടിരിക്കുന്ന ദഅ്വാ പ്രവർത്തനങ്ങളുടെ ഭാഗമായി മഹാരഥന്മാരെ അനുസ്മരിക്കുക എന്നൊരു ചടങ്ങ് നടന്നു വരികയാണ്. ഒരുപാട് എപ്പിസോഡുകൾ കഴിഞ്ഞ മഹാരഥന്മാരുടെ സ്മരണകളുടെ ഒരു ഭാഗമാണ് ഇന്ന് തിരുവനന്തപുരം ജില്ലയിലെ ഈ കണിയാപുരത്തെ നൂറുൽ ഹിക്മ ശരീഅ ആൻഡ് ആർട്സ് കോളേജിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അള്ളാഹു അദ്ദേഹത്തിന് ഈ സ്ഥാപനത്തെ തിരഞ്ഞെടുത്തതിന് അർഹമായ പ്രതിഫലം നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അദ്ദേഹം ചെയ്തു വരുന്ന സേവനങ്ങളുടെ ഭാഗമായി ഇനിയും ഒരുപക്ഷെ ഈ സദസ്സിലും ഇൻഷാ അള്ളാഹ് ആ അദ്ദേഹത്തിൻ്റെ സ്വതസിദ്ധമായ ശൈലിയിലുള്ള പാടിയും പറഞ്ഞും കൊണ്ടുള്ള അനുസ്മരണം ഇവിടെ നടക്കുമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു, പ്രത്യാശിക്കുന്നു. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. വആഖിറു ദഅവതി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.